ഇന്നിവിടെ ഉണ്ടാക്കുന്നത് 20 ലക്ഷം രൂപയുടെ ബിരിയാണിയാണ്. അതായത് 2100 കിലോ അരി വെച്ച്. അപ്പളേ ഇതാണ് ഇഷ്ടം പോലെ ചെമ്പുകളാണ്. 20,000 ബിരിയാണി എന്ന് പറയുമ്പോഴേ അത്യാവശ്യം ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ 20,000 പൊതിയാക്കണം. അതുപോലെ തന്നെ ഇപ്പോഴും വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ തുടങ്ങിയ പരിപാടിയാണ്, ഇന്നലെ രാത്രി തുടങ്ങിയത് കേട്ടോ. ഇതൊക്കെ ഇതാ പൊട്ടിച്ചിങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോളേ നമ്മൾ കഴിഞ്ഞ വീഡിയോ നിങ്ങളോട് പറഞ്ഞിരുന്നു, കീശേരി പാലിയേറ്റീവ് സെൻറ്ററിന് വേണ്ടി ആ ഒരു കടം തീർക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിലെ കുടുംബശ്രീ CDS മെമ്പർമാർ, അതായത് 18 വാർഡാണ് നമ്മളെ കുഴിമണ്ണ പഞ്ചായത്തിനുള്ളത്. അതിൽ ഓരോ വാർഡിലും ഓരോ CDS മെമ്പർമാർ, അതിൻ്റെ പ്രസിഡൻറ്റും അക്കൗണ്ടൻറ്റും ഒക്കെ പാടെ കൂടിയിട്ടാണ് ഇവരാണ് ഈ തീരുമാനമെടുത്തതും ഇവരാണ് ഇതിന് മുൻകൈയിട്ട് ഇറങ്ങിയതും. അതുപോലെ തന്നെ കുടുംബശ്രീ ഈ നാട്ടിലൊക്കെ ഈ ഒരു പിരിവും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് 100 രൂപ ഒരു ബിരിയാണി ചലഞ്ച് എന്ന് പറഞ്ഞ് വെച്ചുകൊണ്ട് ഈ 20,000 ബിരിയാണി ഇവർ ഇന്ന് എത്തിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു നല്ലൊരു മുഹൂർത്തത്തിലാണുള്ളത്. ഇന്നത്തെ ദിവസത്തോടു കൂടി പാലിയേറ്റീവിൻ്റെ ആ ബിൽഡിങ്ങിൻ്റെ കടം വീടുന്നതാണ്. അപ്പോൾ സ്ത്രീകൾ പുറപ്പെട്ടാലും സംഗതി നടക്കും എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ വീഡിയോ ചെയ്ത സമയത്ത് പലരും പല കമൻറ്റുകളും എഴുതിയിട്ടുണ്ടായിരുന്നു. എല്ലാ കമൻറ്റും കേട്ടോ, ഇതുപോലുള്ള കുറച്ച് കമൻറ്റ്. ഇത് നോക്കി നിങ്ങൾ, മുഖം മൂടി ജിഹാദികളായി നിൽക്കാൻ ലജ്ജ ഇല്ലേ? ഈ ഒരു വീഡിയോയിൽ ഈ താത്ത മുഖം പർദ്ദയിട്ട് ധരിച്ചു വന്നതാണ് പ്രശ്നം. എന്താ ഇപ്പം ഇതിനൊക്കെ നമ്മൾ മറുപടി പറയാ? അത് മലപ്പുറത്തായതുകൊണ്ടാണോ? ഈ എഴുതുന്നവരൊക്കെ മലയാളികൾ തന്നെയാണോ എന്നാണ് സംശയം. കാരണം എന്താ, ഇത്രയും വർഗീയപരമായിട്ട് ചിന്തിക്കുന്ന ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കി. മലപ്പുറത്തുള്ള മനുഷ്യന്മാരാണ് ഇവർ. മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും അടങ്ങുന്ന എല്ലാ മതക്കാരും ഒരുമിച്ച് ജീവിക്കുന്ന മലപ്പുറത്തെ സാധാരണ മനുഷ്യർ. നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടു നോക്കി, ഇതിൽ തന്നെ ഉണ്ട് എല്ലാവരും മിക്സഡായിട്ട് എല്ലാ പരിപാടിയും നടത്തുന്നു. എല്ലാ പൊതുപരിപാടിക്കും എല്ലാവരും സഹകരിക്കും. അതിൽ മുസ്ലിം എന്നോ ഹിന്ദു എന്നോ ക്രിസ്ത്യാനി ഒന്നും ഉണ്ടാവില്ല. ഈ മലപ്പുറത്തെക്കുറിച്ച് എനിക്ക് പറയാൻ പറ്റുള്ളൂ, കാരണം ഞാനിവിടെ ജീവിക്കുന്നത്. അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ലെങ്കിൽ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നതിൽ അർത്ഥമില്ല. കാരണം എല്ലാവരും കൂടി സഹകരിച്ചുകൊണ്ട് ചെയ്യുന്ന ഈ ഒരു പരിപാടിയിൽ നിങ്ങളിങ്ങനെ വർഗീയപരമായിട്ട് കാണുക എന്ന് പറഞ്ഞാൽ അത് തന്നെ ശരിയല്ല. നിങ്ങൾ കേരളത്തിൻ്റെ മലയാളികൾക്ക് തന്നെ അപമാനമാണ് ഇതുപോലുള്ള ആളുകൾ. നമ്മളെ ജില്ലയിലുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരേപോലെ ആയിരിക്കും. അതിൽ ജാതി മത ഭേദമന്യേ ഏതൊരു അസോസിയേഷനോ അല്ലെങ്കിൽ ഏതൊരു ക്ലബ്ബോ എടുക്കുകയാണെങ്കിൽ അത് എല്ലാ മതക്കാരും ഉണ്ടാവും കേട്ടോ. കാരണം ആ നാട്ടിലുള്ള പ്രമുഖരായിട്ടുള്ള കൂടുതലായിട്ട് ചിലപ്പോൾ മുസ്ലിങ്ങൾ ഉണ്ടാവാൻ സാധ്യത വെച്ചാൽ കൂടുതൽ മുസ്ലിം ഏരിയ ആയതുകൊണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് തോന്നാനും സാധ്യത. അപ്പോൾ അങ്ങനത്തെ വിവാദപരമായിട്ടുള്ള വർത്തമാനങ്ങളൊന്നും നിങ്ങൾ പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് അത് ഞാൻ ഓർമ്മപ്പെടുത്തേണ്ടി വന്നത് കഴിഞ്ഞ വീഡിയോൻ്റെ കമൻറ്റ് സെക്ഷൻ നോക്കിയിട്ടാട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു 18 CDS മെമ്പർമാരാണ് ഇതിന് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു പദ്ധതി എന്നുള്ളത് കേട്ടോ. നിങ്ങൾ 18 ആളില്ലല്ലോ, ബാക്കിയുള്ളവർ കൂടെ പോയി എവിടെ ആയാലും വേണ്ടില്ല. ഭക്ഷണം കഴിക്കാൻ പോയതാ, വാർഡിലെത്തിച്ചു കൊടുക്കാം. എന്താണ് ഇപ്പോൾ ഇന്നത്തെ ഈ പരിപാടി വിജയകരമായോ?
ആയിട്ടുണ്ട്. എല്ലാ ആളുകൾക്കും ബുക്കിംഗ് ആയി. ഞങ്ങൾ 18 CDS മെമ്പർമാർ ഇത് ഏറ്റെടുത്തു.
തലത്തിൽ അയൽക്കൂട്ടങ്ങളിലേക്ക് നിർദ്ദേശം കൊടുത്തു. അയൽക്കൂട്ടങ്ങളും ഇരു കൈയോടത് സ്വീകരിച്ചു.
സ്വീകരിച്ചു. ഓക്കെ, അപ്പോൾ
അതിനുശേഷം ഞങ്ങൾ ലിസ്റ്റ് എടുത്തു, ഓർഡർ കൊടുത്തു. ഇന്നലെ വരെ രാത്രി വരെ ഓർഡർ എടുത്തു. ഞങ്ങൾ പ്രതീക്ഷിച്ച പരമാവധി ഫുള്ള് ബുക്കിംഗ് ആയി.
ഫുള്ള് ബുക്കിംഗ് ആയി. ഈ 20,000 ബിരിയാണി ഇപ്പോൾ ചിലവാകും.
20,000 ബിരിയാണി ചെലവായി. പല വാർഡുകളിലും ഇപ്പോൾ ഏകദേശം കൊടുത്ത് കൊണ്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, എന്തായാലും സന്തോഷം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ 20,000 ബിരിയാണിയും ചിലവാക്കിയിട്ട് ആ ഒരു കടം വീട്ടാൻ ഇവർ മുന്നിട്ടിറങ്ങി അതിവിടെ എത്തിക്കാൻ കഴിഞ്ഞു. എന്തായാലും സന്തോഷമുണ്ട്. ഞാനൊരു കുഴിമണ്ണക്കാരനായതിൽ അതിൽ അഭിമാനിക്കുന്നു. വേറെന്താ പറയാനുള്ളത് കുഴിമണ്ണ?
ഞങ്ങൾക്ക് ഏറ്റവും അഭിമാനമുണ്ട് മുഹൂർത്തത്തിൽ ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും വളരെയധികം അഭിമാനം, സന്തോഷം.
കഴിഞ്ഞാൽ സന്തോഷം അല്ലേ? എങ്ങനെ നിങ്ങൾക്ക് ഇത് ഇങ്ങനെ ഒരു ധൈര്യം വന്നു ഈ ഒരു കടം നിങ്ങൾക്ക് ഏറ്റെടുക്കാനുള്ള, അല്ലെങ്കിൽ കയ്യൊന്ന് തോന്നാനുള്ള ഒരു കാര്യം ഉണ്ടാവുമല്ലോ?
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇതേപോലെ എല്ലാ കുടുംബശ്രീകൾക്കും പിരിവ് നടത്തി 3.5 ലക്ഷത്തോളം ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
കൊടുത്തിട്ടുണ്ട്.
ഇപ്രാവശ്യം ഞങ്ങൾക്ക് അത് പോരാൻ തോന്നിയപ്പോൾ CDS മെമ്പർമാരെ വിളിച്ച് ഞങ്ങൾ എല്ലാവരും ഒന്ന് വിളിച്ച് ഇങ്ങനെ ചലഞ്ച് ഫണ്ടിനെ ഏറ്റെടുത്താലൊന്ന് CDS മെമ്പർമാരോട് അറിയിച്ചപ്പം ഒരു പിന്നെ എതിരും പറയാതെ എല്ലാ CDSും ഒറ്റക്കെട്ടായിട്ട് ഞങ്ങൾ ഇതിന് എടുത്തിട്ടുണ്ട്.
ആ ആ ഏറ്റെടുത്തു. ഈ തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ 20 ലക്ഷം രൂപ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുന്നില്ല പ്ലാൻ ഉണ്ടായിനോ?
ഇല്ല,
ഇല്ല,
ഇല്ല ഇല്ല, ഒരു പ്ലാനും ഇല്ലേനു.
ഞങ്ങളൊരു 8 ലക്ഷം 9 ലക്ഷമൊക്കെ വിചാരിച്ചിട്ടുള്ളൂ ഇനി.
ഉണ്ടായിരുന്നുള്ളൂ.
പക്ഷേ ഞങ്ങൾക്ക് എന്താ സംഭവിച്ചാൽ 12 ലക്ഷമൊക്കെ ഞങ്ങളിങ്ങനെ പ്രതീക്ഷിച്ചിരുന്നു.
12 ലക്ഷം.
അതിലേറെ പ്രതീക്ഷിച്ചില്ലായിരുന്നു.
പ്രതീക്ഷിച്ചില്ലേനോ?
പിന്നെ നാടും വീടും എല്ലാവരും
പിന്നെ
എല്ലാവരും സപ്പോർട്ട് ചെയ്തു.
എല്ലാവരും കുടുംബങ്ങളും എല്ലാം സപ്പോർട്ട്
അല്ല, എനിക്കിപ്പോ ഒരു 5 ബിരിയാണി തരാണ്ടാവോ? ഉണ്ടാവൂലേ? ഞാൻ 500 റുപ്യ തരും കേട്ടോ, തരാഞ്ഞിട്ടല്ല.
പിന്നെ
എന്തായാലും എൻ്റെ പേരേന്ന് ബിരിയാണി, ഞാൻ പേരെന്ന് പറഞ്ഞാൽ ഞാൻ വാങ്ങി വരും പറഞ്ഞ് പോന്നാണ്. ആ
ഇപ്പേ ഈ ഓരോ വർഷം അധികമാവണതിനനുസരിച്ച് രോഗികൾ അധികമാവുകയാണ്.
ആ
അപ്പൊ ഇപ്പോഴാണ് ഞങ്ങളെ യുവത്വം വാർദ്ധക്യമാവാനായെങ്കിലും ഇപ്പോഴാണ് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു കാര്യത്തിന് മുന്നിട്ട് ഇറങ്ങാൻ കഴിയുക, ഞങ്ങളൊരു വാർഡിന്റെ ആൾക്കാരാവുമ്പോൾ.
കഴിഞ്ഞത്. ആ
അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ അത് കഴിഞ്ഞാൽ ഇനിയുള്ള തലമുറക്ക് ഒരു പ്രചോദനമാവട്ടെ എന്ന് വിചാരിച്ചു.
ഞങ്ങൾ CDSന്റെ ഭരണസമിതി ഇതോടെ തീരുകയാണ്.
തീരാണ്.
അപ്പൊ അടുത്തൊരു പുതിയ CDS ഭരണസമിതി വന്നാൽ ഇത് തന്നെ മുന്നോട്ട്
അതിലും നിങ്ങളെ തന്നെ വേണം. ഞാനത് പറയല്ലേ, കാരണം നിങ്ങൾ ഇത്രത്തോളം എഫേർട്ട് എടുത്തുകൊണ്ട് ഇത്രയും സംഭവം ചെയ്തുകൊണ്ട് പിന്നെ എല്ലാവരുടെ സഹകരണം എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാവരും
കാരണം ഈ പാലിയേറ്റീവ് ഇവിടെ
സഹകരണമായിരുന്നു.
എല്ലാ
നിലനിൽക്കാന്ന് പറഞ്ഞാൽ നമ്മളെ എല്ലാവരും ഒരു ആവശ്യമാണ്. കാരണം ഇതെന്ന് പറഞ്ഞാൽ നമ്മളൊരു സേവനമല്ല, അതൊരു ബാധ്യതയാണ്.
ആ ആ അതുകൊണ്ട് ഇതൊന്നും നിങ്ങൾ വിളിച്ചിട്ട് വന്നവരല്ല,
ഒരു പാലിയേറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മൾക്കൊരു ബാധ്യതയാണ്. അല്ലല്ല, ഒക്കെ
അല്ല, അവരൊക്കെ
എല്ലാവരും സഹകരണം. ഇപ്പോൾ
കണ്ടറിഞ്ഞു.
ആത്മീയമായിട്ട് സഹകരണം.
എല്ലാ സഹകരണം
ഈ
ബാപ്പാക്കടക്കം ഒറ്റക്ക് വന്നു.
ക്ലബ്ബുകാരും
മുൻ
എല്ലാവരും ക്ലബ്
നമ്മളെ മുൻ പ്രസിഡന്റ് ബാപ്പാക്ക വരെ
പ്രസിഡന്റ് വാപ്പാക്ക
പ്രതിനിധികളടക്കം.
പ്രതിനിധികൾ,
പ്രതിനിധികളായിട്ട് വന്നിട്ടുണ്ട്.
എല്ലാ രാഷ്ട്രീയ നേതാക്കളും, അതെ അതെ.
എല്ലാ രാഷ്ട്രീയ നേതാക്കളും.
എന്തായാലും ആൾ the best. ഇനിയും ഇതുപോലെ കൂടുതൽ സംഭവങ്ങൾ ചെയ്യാൻ കഴിയട്ടെ. എല്ലാവിധ ആശംസകളും. അപ്പോൾ ഫുള്ള് ചിക്കൻ അല്ലേ? ഫുൾ ചിക്കൻ ബിരിയാണി അല്ലേ? ചിക്കൻ ബിരിയാണി മാത്രമേ ഉള്ളൂ കേട്ടോ. ഓരോരോ ചെമ്പുകൾ ഇങ്ങനെ വെച്ചോണ്ട്. എത്ര കിൻഡൽ അരി ഉണ്ട് ഇപ്പോൾ?
15.
17 17 കിൻഡൽ ഇവിടെ, 17 കിൻഡൽ അരി അല്ലേ?
ഇവിടെ 15 15. അവിടെ ഉണ്ട്, മറ്റോട്ടുണ്ട്.
വേറെ മറ്റേ ഓടിച്ചു കേക്കിൽ കൊള്ളാം. എന്തായാലും നല്ല അടിപൊളി മണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കീശേരിക്കാർ പണ്ടേ ബിരിയാണി വെപ്പിൽ അടിപൊളിയാണ്. പേര് പ്രശസ്തമായിട്ടുള്ള ബിരിയാണി വെപ്പുകാരുണ്ട് ഇവിടെ. സുഖമല്ലേ? നിങ്ങളും പണിയിലല്ലേ? എത്ര വെച്ചിന്ന്? ഇത്ര തോനെ ബിരിയാണി വെച്ചിനോ? അടുത്തെന്തെങ്കിലും വെച്ചിട്ടുണ്ട്.
എത്ര
134. നമ്മളെ കണ്ണിയത്ത് ഉസ്താദിന്റെ
അന്ന്? അപ്പോളേ ഇതിൻ്റെ സപ്ലൈ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, പാക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന പിള്ളേരൊക്കെ വിമൺ NSSൻ്റെ കുട്ടികളുണ്ട്, പിന്നെ അതുപോലെ തന്നെ സൗഹൃദ ക്ലബിൻ്റെ കുട്ടികളുണ്ട്, പല ക്ലബ്ബുകളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്, പിന്നെ നാട്ടുകാരുണ്ട്, കുടുംബശ്രീ യൂണിറ്റിൽപ്പെട്ട ആൾക്കാരുണ്ട്. എല്ലാവരും പാടെ കൂടിയിട്ട് ഇങ്ങനെ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ചിക്കൻ ഇതേപോലെ ചെയ്യുന്നുണ്ട്. ഇതേപോലുള്ള ഒരു ബോക്സിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ചിക്കൻ ക്വാണ്ടിറ്റി, പിന്നെ അതേപോലെ തന്നെ ഇതേപോലെ റൈസ് ഇതിൻ്റെ മേലെ കുത്തി കൊടുത്തിട്ട് ഇതേപോലെ നല്ല അടിപൊളി കിടിലം ബോക്സിൽ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് സെക്ഷൻ, രണ്ടല്ല, ഇതൊരു ഓഡിറ്റോറിയത്തിൽ മാത്രം, സിദ്രയിൽ മാത്രം, അപ്പുറത്ത് KKയിൽ വേറെ ഉണ്ട്, അവിടെ നടക്കുന്നുണ്ട്. ഏതായാലും ഫുള്ളായിട്ട് പാക്കിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നിങ്ങളൊക്കെ കുടുംബശ്രീൻ്റെ ആൾക്കാരാ? എല്ലാവരും കുടുംബശ്രീ. എവിടുത്തെ യൂണിറ്റാ? 17-ാം വാർഡ്. എല്ലാ വാർഡാരും ഉണ്ടല്ലേ?
4-ാം വാർഡ്.
4-ാം വാർഡ്. ഓക്കെ, എല്ലാവരും ഉഷാറാക്കിയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ആ ബാബു, താത്താണോ? സുഖം. പരിപാടിയാണല്ലോ. നിങ്ങൾ RFൻ്റെ എമർജൻസി റെസ്ക്യൂ ഫോഴ്സിൻ്റെ പ്രവർത്തകർ മൊത്തം കേട്ടോ. ഇന്നലെ ഉള്ള വീഡിയോ ആണ് കാണുന്നത് കേട്ടോ. അവരിവിടെ ഫുള്ളായിട്ട് കട്ടിങ്ങും എല്ലാ പരിപാടിയും ഇവിടെ തന്നെ കൂടുതലായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വരും മറ്റുള്ള കുട്ടികളും എല്ലാവരും കൂടിയിട്ട് പാക്കിങ്ങും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മളെ നാട് മൊത്തമായിട്ട് ഇവരെ കൂടെ തന്നെയാണ്. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ കൊടുക്കണം അല്ലേ? ക്വാണ്ടിറ്റി ക്വാളിറ്റി ഇതിലൊരു കോംപ്രമൈസും ഇല്ല. കാരണം ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ഇനിയിപ്പോൾ പാലിയേറ്റീവിന് വേണ്ടിയുള്ള ബിരിയാണി കേട്ടോ. ഞാൻ വരെ വീട്ടിൽ ഇന്ന് ബിരിയാണി വെച്ചിട്ടില്ല. ഇവിടെ നിന്ന് ഒരു 5 പാക്കറ്റ് വാങ്ങിപ്പോയി. അതിൻ്റെ പൈസ കൊടുത്തിട്ട് നമ്മൾ സഹകരിക്കാൻ കേട്ടോ. അതുകൊണ്ട് ഇന്ന് നമ്മളെ നാട്ടിലാരും ചോറൊക്കെ ഫുള്ളായിട്ട് ഈ ഒരു പാലിയേറ്റീവിന് വേണ്ടിയാണ് എല്ലാവരും ഇന്ന് ഫുഡ് ഫുള്ളായിട്ട് ഇവിടുന്ന് വാങ്ങി പോവുക, അത് കഴിക്കുക, അങ്ങനെ സഹകരിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ പ്ലാൻ കേട്ടോ. അപ്പോളേ നമ്മളിതിങ്ങനെ പാക്ക് ചെയ്തിട്ട് ഇതാ ഫുള്ളായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് മുഴുവനായിട്ട് ബിരിയാണികളാട്ടോ. പാക്ക് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ഇതേപോലെ കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതുവരെ പാക്ക് ചെയ്ത് ഓരോരോ വാർഡിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ 20,000 ബിരിയാണി എന്ന് പറയുമ്പോൾ എല്ലാവരും ഇവിടെ വന്നിട്ട് വാങ്ങുന്ന സിസ്റ്റം അല്ല, അവിടെ കൊണ്ടുപോയി കൊടുക്കുക കേട്ടോ. അപ്പോൾ വാർഡിലെന്ന് പറയുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വാർഡിലെയും CDS ADS ഈ കുടുംബശ്രീൻ്റെ ആൾക്കാർ അവരുടെ അടുത്ത് ലിസ്റ്റ് ഉണ്ട്. ഒരു 1000ഒക്കെ 1000-ലേറൊക്കെ ആൾക്കാരൊക്കെ ഒരാൾ തന്നെ ഏറ്റതൊക്കെ ഉണ്ട് കേട്ടോ. അവരെല്ലാവരും കൊണ്ടുപോയി കൊടുത്തിട്ട് മൊത്തമായിട്ട് അവിടെ എത്തിച്ചു കൊടുക്കുകയാണ്. എന്തായാലും ഇത് നോക്കി ഫുള്ളായിട്ട് പാക്ക് ചെയ്തിട്ട് ഓരോന്നും പോലെ അതിനനുസരിച്ച് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഹെന്ന വാർഡ് നമ്പർ 4 ഹെന്ന, അതേപോലെ നജ, ഇതൊക്കെ ഓരോ CDSമാരെ പേരാട്ടോ. 10 എണ്ണം 10 എണ്ണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതേപോലെ ദീപം ദീപ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ കൊണ്ടുപോണ പാക്കറ്റ് മേലെ എഴുതി വെച്ചിരിക്കുകയാണ്. 10 പാക്കറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ കൊണ്ടുപോയി കൊടുക്കും ചെയ്യും അല്ലേ. നിങ്ങളുടെ എത്ര ഉണ്ട്? നിങ്ങളേത് വാർഡ്?
ഞാൻ നാലാം വാർഡ് CDS.
4-ാം വാർഡ് Mundamparamba.
Mundamparamba.
എത്ര ഉണ്ട് നിങ്ങൾ കെയർ ഓഫിൽ?
1015.
1015. 1015 പാക്കാട്ടോ. 1015 പറയുമ്പോൾ അത്യാവശ്യം പൈസൻ്റെ നിങ്ങളുടെ അടുത്തുണ്ടല്ലോ. 1 ലക്ഷം റുപ്യൻ്റെ മേലെ നിങ്ങൾക്ക് തന്നെ ഉണ്ട് അല്ലേ? ഓക്കെ, അടിപൊളി. അപ്പം മുണ്ടമ്പറമ്പത്തുള്ള ടീമാണ്. അപ്പോൾ ആ മജിദാക്ക അവിടെ ഉണ്ട്, സെക്രട്ടറി ആണ്. എന്താണ് കണക്കും കാര്യങ്ങളെല്ലാം മജിദാക്ക?
ഓക്കെ അല്ലേ?
ഇത് ഓരോ വാർഡിക്ക് നമ്മൾ കൊടുക്കുന്ന ലിസ്റ്റ് എന്താണ്, ഇവിടെ ലിസ്റ്റ് ചെയ്തൊക്കെയാണ്.
ആ
ആ ലിസ്റ്റ് അനുസരിച്ച് സാധനം ഇവിടുന്ന് ഡെലിവറി ചെയ്ത് കൊടുക്കുക. ഓരോ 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 വാർഡുക്കുള്ള ഏകദേശം പകുതി വാർഡ് രണ്ട് സെഷനായിട്ടാണ് നടക്കണേ.
പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശമൊക്കെ ആയോ? നടക്കണേ
ഒന്ന് കുഴിയാറുമ്പിലുള്ളത് ഏകദേശം ആയിട്ടുണ്ട്, ഇവിടുത്തെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടക്കണേ നടക്കണേ ഉണ്ടാവും.
1100 കിലോ അരിയാണ്.
2100 കിലോ അരി അല്ലേ? ഓക്കെ, എന്തായാലും ഇനി കുറച്ചും കൂടി ഉള്ളൂ,
കുറച്ചുകൂടി ഏകദേശം ഡെലിവറി ചെയ്യാനുള്ള ഏകദേശമൊക്കെ റെഡിയായി.
റെഡി ആയിട്ടുണ്ട്.
വാർഡുകൾക്ക് 11 മണിയാകുമ്പോഴേക്ക് നമ്മൾ എന്ത് ചെയ്യും, ഇവിടുന്ന് എല്ലാം എത്തിച്ചു കൊടുക്കാം.
എത്തിച്ചു കൊടുക്കുക. ഇന്ന് വെള്ളിയാഴ്ച കൊണ്ട് കുറേ നീട്ടാൻ വയ്യ.
വെള്ളിയാഴ്ച. അതെ അതെ.
അപ്പം എന്തായാലും ഇതാ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഫുള്ള് പാക്ക് ചെയ്തിട്ട് വണ്ടിയിൽ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതാണ് ERF കേട്ടോ, എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് അല്ലേ?
ERFന്റെ ടീം. ഇതിന്റെ ഫുള്ള്, അതെ, ഇത് ഫുള്ള് ഞങ്ങൾ കൈകാര്യം ചെയ്യണം.
എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് കീഴ്ശ്ശേരിയുടെ യൂണിറ്റ് ആണിത്.
രാവിലെ 6 മണി വരെയുള്ള കാര്യങ്ങൾ ERF മാത്രം കൈകാര്യം ചെയ്യണം.
full ERF. നമ്മളിവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവരാണ് ഇടപെടുന്നത്. എന്താ വെച്ചാൽ എന്തെങ്കിലും ദുരന്തങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവരാണ് മുന്നിട്ട് നമ്മളെ നാട്ടിൽ ഇറങ്ങേണ്ട ടീം കേട്ടോ.
അതെ, എമർജൻസി റെസ്ക്യൂ എന്ത് പ്രശ്നം ഉണ്ടായാലും.
നമ്മൾ ഏറ്റെടുക്കും, അതാണ്. അപ്പോൾ ഉദ്ഘാടന സെക്ഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നമുക്കിടയിൽ കീശ്ശേരിയിൽ പ്രവർത്തിക്കുകയാണ്. കുഴിമണ്ണ പഞ്ചായത്ത് ആസ്ഥാനമായിക്കൊണ്ട് പഞ്ചായത്ത് പരിധിയിൽ പ്രവർത്തിക്കുകയും പരിസരത്തെ പഞ്ചായത്തുകളിലുള്ള രോഗികൾക്കടക്കം സഹായങ്ങൾ എത്തിക്കുകയും ചെയ്യുന്ന ഈ വലിയ പ്രസ്ഥാനം ഓരോ ഘട്ടങ്ങളിലും ജനങ്ങൾ ചേർത്ത് പിടിച്ചതുകൊണ്ട് ഇത്രകാലം നല്ല രീതിയിൽ മുന്നോട്ട് പോയൊരു സ്ഥാപനമാണ്. വലിയൊരു പ്രതിസന്ധി നേരിടുന്ന സമയത്ത് ബിന്ദുവിൻ്റെ നേതൃത്വത്തിലുള്ള CDS Kuzhimanna panchayat CDS ഒരു നിർദ്ദേശം വെച്ചതാണ്. ഞങ്ങളാൽ കഴിയുന്ന ഒരു സഹായം ഇതിന് ചെയ്യുക, അതിന് ഞങ്ങൾക്ക് മറ്റ് മാർഗങ്ങളില്ലാത്തതുകൊണ്ട് ഒരു ബിരിയാണി ചാലഞ്ചിലൂടെ കഴിയുന്നത്ര സംഖ്യ സമാഹരിച്ച് ഈ സംവിധാനത്തിലേക്ക് ചെയ്യാമെന്നുള്ള ഒരു ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഒരു വലിയ വിജയത്തിൻ്റെ സമാപനത്തിലാണ് നമ്മളുള്ളത്. ഏറ്റവും ചേർത്ത് പിടിക്കേണ്ട ജനവിഭാഗത്തിനെ സഹായിക്കുക എന്നതാണ് പാലിയേറ്റീവ് അവരുടെ കർത്തവ്യം സ്തുത്യർഹമായി നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞത് ഉദ്ഘാടന സെക്ഷൻ കേട്ടോ. ഉദ്ഘാടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ ആ പഞ്ചായത്ത് മെമ്പർ. ഓക്കെ, അടിപൊളി. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. ഇതിൻ്റെ കൂടെ അച്ചാറുണ്ടോ? ഒരു പാക്കറ്റ് അച്ചാർ കൊടുക്കുന്നുണ്ട് അല്ലേ? നല്ല അടിപൊളി മലബാർ ബിരിയാണി കേട്ടോ. ചിക്കൻ ബിരിയാണിയാണ്. ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ ഓരോന്നോരോന്ന് ബിരിയാണി വെച്ച് പഠിച്ചാലോ വേണമെങ്കിൽ സെറ്റാക്കുക. എപ്പോൾ തുടങ്ങി ഞങ്ങളൊക്കെ പണി? ഇന്നലെ തുടങ്ങിനോ? 9 മണിക്ക് തുടങ്ങിയാണ്. എന്താ വെയിലോണ്ട് തലയിൽ പെട്ടി കൗത്തിയേക്കാം. എന്തായാലും വേണ്ട, നമ്മളെ ഈ പരിപാടി കഴിഞ്ഞിട്ടേ പോവുള്ളൂ അല്ലേ? ഇത്രയും സഹകരണം കേട്ടോ. കുടുംബശ്രീ RKG ഒക്കെ തലയിട്ട് വെച്ചിട്ടുണ്ട്, അത് കൊള്ളാം.
454 പൊതി നമ്മളുണ്ട്.
ഇതാ 10 എണ്ണം ഇതേപോലെ പാക്കിങ് ചെയ്തിട്ടാണ് പോകട്ടോ. Okay, set. നിങ്ങളൊക്കെ NSSലാ? സൗഹൃദ, ആ എല്ലാവരും ഉണ്ടല്ലേ?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 18 വാർഡാണ് നമുക്കുള്ളത്. അപ്പോൾ ഏകദേശം ഒരു 1000 പൊതി ഒക്കെ 1000 പാക്കിംഗ് ഒക്കെ ഒരു വാർഡിക്ക് പോകണം. അപ്പോൾ അത് മുണ്ടമ്പറമ്പത്തേക്ക് ഒരു എത്ര ഉണ്ട്? 1065 പൊതി ഉണ്ട് അല്ലേ? അപ്പോൾ ഇതൊക്കെ കൊണ്ടുങ്ങളഞ്ഞ് അവിടെ കൊണ്ടുകൊടുക്കാൻ പോവാണ്. ആരെ കൊണ്ടുകൊടുക്കുക? അവിടെയൊക്കെ വിതരണം അറിയാം ഉണ്ട്. ഓ അത് ശരി, അടിപൊളി. എന്നായിക്കോട്ടെ. ഞാൻ പറഞ്ഞില്ല, എൻ്റെ വീട്ടിൽ ഞാൻ ഇന്ന് ബിരിയാണി വെച്ചിട്ടില്ല കേട്ടോ. ഒരു 5 പൊതി കൊണ്ട് ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാ
കീശ്ശേരി ബിരിയാണി, കീശ്ശേരി പാലിയേറ്റിന്റെ ബിരിയാണി ചലഞ്ചിൽ നമ്മളെ വ്ളോഗർ കൂടി ഇതിൽ പങ്കാളിയാവുന്നതാണ്.
അല്ല, ഇതിലേറെ കൊണ്ടാൻ പറ്റാത്തോണ്ടാ.
അതെ, പങ്കാളിയാവുന്നതൊക്കെ പൈസ തന്നിട്ടോ. ഓക്കെ.
ഇൻഷാല്ലാ, അത് കുഴപ്പമില്ല. ഈ 2100 കിലോ അരി വെച്ചിട്ട് 65ഓളം ചെമ്പിൽ ബിരിയാണി വെച്ച കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. എൻ്റെ ബാക്കിലുള്ള ആൾക്കാരതാണ്, അവരാണ് ഈ ഒരു ബിരിയാണി മുഴുവനായിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. രണ്ട് ടീമായിട്ട് കുറച്ച് ടീം അപ്പുറത്തുണ്ട്. എന്തായാലും അതിൽ പെട്ടൊരു 5 ആൾക്കാർ ഇവിടെ ഉണ്ട്. അവരായിട്ട് നമുക്ക് സംസാരിച്ച് നോക്കാം. അപ്പോൾ ദാ എന്താ പേരുങ്ങളെ?
എൻ്റെ പേര് ബാബ, പാലിയേറ്റീവ് മെമ്പറാണ്.
ബാവാക്ക,
മുഹമ്മദ്.
മുഹമ്മദ് ക. നിങ്ങൾ പാലിയേറ്റീവ് മെമ്പറാ?
സുലൈമാൻ വിളയിൽ, സമദ് കിളിക്കല്ല്,
സുലൈമാൻ വിളയിൽ, സമദ് കിളിക്കല്ലെങ്കിൽ, ഹബീബ് കീശ്ശേരി അല്ലേ? അപ്പോൾ ഈ ഇത് മുഴുവൻ അത് എപ്പോൾ തുടങ്ങിയ പണിയാ?
ഇന്നലെ 3 മണിക്ക്.
ഉറങ്ങിയിട്ടില്ല, ഒരു പോളെ കണ്ണടച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചിമ്മിയിട്ടുണ്ടാവില്ല.
ഉറങ്ങിയില്ല, അടിച്ചിട്ടില്ല. എന്നാലിപ്പോൾ സമാധാനമായി, മൊത്തം പാക്കിംഗ് ആയി ഒക്കെ പോയോട് കൂടിയില്ലേ?
ഇപ്പൊ സമാധാനം, അൽഹംദുലില്ലാ, റാഹത്തായി.
റാഹത്തായി. എന്താണ് ഇങ്ങനത്തെ ഒരു പരിപാടി ഏറ്റെടുക്കാൻ മുമ്പ് പയ്യും തോന്നിയോ?
എല്ലാ ഒരു നമ്മളേതായാലും സഹായത്തിനല്ലേ രൂപത്തിൽ
എല്ലാവരും
ആത്മവിശ്വാസം
തന്നെ പോകുന്നത്.
പോകുന്നത്.
എല്ലാരും.
എന്തായാലും സന്തോഷം. എന്തായാലും നിങ്ങളാണ് ഈ ബിരിയാണി മൊത്തം വെച്ച് അതുകൂടി കാണണല്ലോ, നിങ്ങളെ മേലൊക്കെ കാണാനുണ്ട്. എന്തായാലും ഇനിയും അടുത്ത വർഷങ്ങളും നമുക്ക് ഇതേപോലെ വലിയ വലിയ പരിപാടി നടക്കുമ്പോൾ കാണാം ഇൻഷാ അല്ലാ.
അൽഹംദുലില്ലാ.
സെറ്റാക്കട്ടെ. ഏതായാലും പാലിയേറ്റീവിനും വേണ്ടി നിങ്ങളെ സഹകരണം സന്തോഷം. Okay okay. പിന്നെ ഇതിനോട് സഹകരിച്ചിരിക്കുന്ന സൗഹൃദ ക്ലബിൻ്റെ കുറച്ച് അംഗങ്ങളുണ്ട്. കുഴിമണ്ണ സ്കൂളിലെ സൗഹൃദ ക്ലബ്ബ് അല്ലേ? എങ്ങനെ ഇപ്പോൾ ഇവിടെ എത്തിപ്പെട്ട? നിങ്ങളിത് അറിഞ്ഞു വന്നാണോ അതോ അങ്ങോട്ട് പറഞ്ഞിനോ? പാക്കിങ്ങിന് വന്നു. ഇന്നലെ ഉണ്ടോ അതൊന്നോ? ഇന്ന് ഫുള്ളായിട്ട് പാക്ക് ചെയ്ത് ഈ 20,000 പൊതിയിൽ എത്ര പാക്ക് ചെയ്തിട്ടുണ്ടാവും? എത്ര ഇവിടെ ഈ പ്രശ്നമുണ്ടോ? കാലൊക്കെ ഉറക്ക് എണ്ണ നേരം കിട്ടിയില്ല, ഫുള്ള് പണിയെടുത്ത് കുഴങ്ങി. എന്തായാലും സെറ്റ്. ഓക്കെ. NSSൻ്റെ മെമ്പേഴ്സാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. ഇവരിവിടെ പാക്കിംഗ് ആണ്, ലാസ്റ്റ് ഘട്ടത്തിലാണ്, കഴിയാൻ പോവാണ്. ആരെങ്കിലും ഒരാളെന്ന് പറഞ്ഞേ, എന്താണ് എത്ര അംഗങ്ങളുണ്ട്?
ഞങ്ങൾ 50
50 ആള് ഇവിടെ ഉണ്ട്. ഫുള്ള് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റായി. കുഴിമണ്ണ സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയതാ?
കുഴിമണ്ണ സ്കൂളിൽ നിന്ന് 6 മണിക്ക് ഇവിടെ എത്തി. 6 മണിക്ക് എത്തി.
6 മണിക്കെത്തി.
എല്ലാവരും മാക്സിമം ടൈമിൽ തന്നെ എത്തി.
എത്തി
അപ്പോൾ ഞങ്ങളിപ്പോൾ 6 മണിക്ക് എല്ലാവരും ഇങ്ങോട്ട് ഇറങ്ങി. 6 മണിക്ക് തുടങ്ങിയതാണിത്.
ഇറങ്ങി, ഫുള്ള് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയി. സന്തോഷം അല്ലേ?
സെറ്റാണ്,
എന്തായാലും ഇതിൽ അംഗമാകാൻ കഴിഞ്ഞാൽ അതിയായ സന്തോഷമുണ്ട്.
വളരെ സന്തോഷം.
അപ്പോൾ ഓക്കെ, എന്നാ വരട്ടെ, ശരി, സെറ്റ്. ഇനിയുണ്ടോ? ആരെ?
ആ, ഇവനാണ് ആള്. ഇജ് ഇവിടെ ഇല്ലേ കൈ തർത്താനോ? ക്രിസ്ത്യാനൊക്കെ ഇവിടെ പാക്കിങ്ങിലാട്ടോ. അന്റെ പേരെന്തേനി? തൊബിൽ. ഫെബിൻ. ഈ ഏത് സ്കൂളിൽ എടുക്കണേ? ഇവിടെ സ്കൂളിൽ എടുക്കണേ. ക്രിസ്ത്യാനോ റൊണാൾഡോ ഒക്കെ ഉണ്ട് കേട്ടോ നമുക്ക് പാക്ക് ചെയ്യാനായിട്ട്. ഒന്നിങ്ങനെ നോക്കിയാൽ ഒരു ആ പല്ലൊന്ന് കടിച്ചു പിടിച്ചാ സെറ്റ്. 50 അവിടെ നോക്കി. അപ്പോൾ ഇതിനോടുകൂടി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇവന്റെ കൂടെ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണു. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ പാലിയേറ്റീവിന് വേണ്ടിയില്ല നമ്മളെ കുടുംബശ്രീ പ്രവർത്തകരുടെ ഈ ഒരു കൂട്ടായ്മ കൊണ്ട് ഇത്രയും ഈ 15 ലക്ഷം 20 ലക്ഷം രൂപയും അവർക്ക് കിട്ടിക്കഴിഞ്ഞു. അതെല്ലാം നാട്ടിലെത്തിക്കഴിഞ്ഞു. അതിന്റെ പൈസ ഇനി പാലിയേറ്റീവിന് കൈമാറുന്ന കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ. മതി.